ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലമായ കാലടിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള പൂർണ്ണ നദിക്കരയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് ശങ്കരൻ ചെറുതായിരുന്നപ്പോൾ മുതല പിടികൂടിയതും അമ്മയോട് സന്യാസത്തിന് അനുവാദം ചോദിക്കുന്നതും അനുവാദം കിട്ടിയ ഉടനെ മുതല പിടിവിടുന്നതും. അപ്പോൾ ഇല്ലെങ്കിൽ അമ്മ ഒരിക്കലും അനുവദിക്കില്ല എന്ന് ശ്രീശങ്കരൻ അറിയാമായിരുന്നു. അങ്ങനെ വളരെ ചെറിയ വയസ്സിൽ, എട്ട് വയസ്സിൽ സന്യാസിയായി എന്നുള്ളതാണ്. അപ്പോൾ ജീവിത നിഷേധമല്ല സന്യാസം. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ കുറിച്ചൊക്കെ ഇവിടെ വന്നിരുന്ന് എന്ത് സംസാരിക്കാനാണ്? ശരിക്കും ഇവിടെ വന്നിരുന്നാണ് സംസാരിക്കേണ്ടത്. കാരണം നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലെ പോലെ ആത്മീയതയുള്ള സ്ഥലങ്ങൾ വളരെ കുറവാണ്. ഈ ആത്മീയത എന്ന് പറയുന്നത് തന്നെ എന്താണ്? inclusiveness ആണ്, ഉൾക്കൊള്ളലാണ്. അതിനും അപ്പുറത്തേക്ക് ഒന്നുമില്ല. സർവ്വചരാചരങ്ങളും, അതിൽ മനുഷ്യർ എന്ന് മാത്രമല്ല എല്ലാ ജീവികളും ചലിക്കുന്നതും ചലിക്കാത്തതുമായ സകലതും അതെല്ലാം ഒന്നാണെന്നുള്ള വിചാരത്തിൽ നിന്നാണ് ഈ പറയുന്ന ആത്മീയതയുടെ ഉറവിടം. അപ്പോൾ അത് അടിസ്ഥാനമാണ്. അപ്പോൾ ആ ആത്മീയതയിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് എന്ത് പ്രവൃത്തിയും ചെയ്യാം. അതിൽ അത് ബിസിനസ്സാവാം, അത് സെക്സാവാം, അത് വ്യാവഹാരികമായിട്ടുള്ള എന്തുമാവാം. ഇതിനെല്ലാം അടിത്തറ ഉണ്ടാകേണ്ടത് ആത്മീയതയിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് Network Marketing പോലൊരു സ്ഥലം എല്ലാവരെയും ഉൾക്കൊള്ളുന്നുണ്ട്, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നുണ്ട്. ഭാഗ്യത്തിന് രൂപയ്ക്ക് ജാതിയും മതവും രാഷ്ട്രീയമൊന്നും ഇല്ലാത്തത് നന്നായി അല്ലേ? പലപ്പോഴും ആത്മീയതയെക്കുറിച്ചുള്ള സംസാരമില്ലതാനും. അപ്പോൾ ആത്മീയതയെക്കുറിച്ച് സംസാരമില്ലാതെ തന്നെ ആത്മീയത അനുഭവിക്കുന്ന ചില സ്ഥലങ്ങളാണ് Network Marketing പോലെ inclusiveness സ്വാഭാവികമായിട്ട് തന്നെ എല്ലാ ജാതി മത രാഷ്ട്രീയ പ്രായഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു സ്ഥലം. പലപ്പോഴും ഓരോ പ്രത്യേക രീതിയിലുള്ള അമ്പലങ്ങൾ, പള്ളികൾ, മോസ്കുകളൊന്നും മറ്റുള്ളവരെ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അതിന് ആത്മീയത കുറവാണെന്ന് പറയേണ്ടി വരും. സത്യത്തിൽ അതാണ്. പലപ്പോഴും നമ്മൾ ആത്മീയതയുണ്ടെന്ന് കരുതുന്ന സ്ഥലങ്ങളിൽ ആത്മീയതയില്ല, ആത്മീയത ഇല്ല എന്ന് കരുതുന്ന തികച്ചും വ്യാവഹാരികമായിട്ടുള്ള അല്ലെങ്കിൽ ബിസിനസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആത്മീയത തുടിച്ചു നിൽക്കുന്നതായിട്ടും കാണാം. ഭാഗ്യത്തിന് ആ വാക്ക് പറഞ്ഞ് ആരും അതിനെ മോശമാക്കാറില്ല ഇവിടെ എന്നുള്ളത് കുറച്ചും കൂടി മേന്മയുണ്ടാക്കുന്നു ഈ ഒരു മേഖലയ്ക്ക്. അപ്പോൾ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. Network Marketing മേഖലയെ പ്രാപിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം എന്താ പറയുക, ഈശ്വരനോട് നന്ദി പറയുന്ന ഒരാളാണ്. കാരണം ദിവസവും നമ്മളെ അടുത്ത ലെവലിലേക്ക് അകത്തേക്കുള്ള യാത്രയിൽ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. ഓരോ ദിവസവും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഓരോ ദിവസവും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുകയും എന്നാൽ ലോകത്തിൻ്റേതായി മാറാതിരിക്കുകയും ചെയ്യാനുള്ള അവസരം നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലുണ്ട്. എന്നും വെല്ലുവിളികളാണ്, എന്നും പുതിയ ആളുകളാണ്, പുതിയ സാഹചര്യങ്ങൾ, പുതിയ വ്യക്തികൾ നമ്മുടെ മുമ്പിൽ കടന്നു പോകുന്നു. ഇവരെല്ലാവരും നമ്മളുടെ മേൽ പെയിൻ്റ് അടിക്കാതെ നമുക്ക് ആ സ്വത്വം കൊണ്ടു നടക്കാനായിട്ട്, നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം അതുണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ സാധന എത്രത്തോളം തീക്ഷ്ണമാണെന്ന് നമ്മളെ തിരിച്ചറിയുന്ന സ്ഥലം കൂടിയാണ് Network Marketing. മറ്റു പല സ്ഥലങ്ങളിലും നമ്മളത് അറിയില്ല. ഇപ്പം നമ്മളൊരു ആശ്രമത്തിലാണെങ്കിൽ അവിടെയുള്ള മുഴുവൻ ആശ്രമവാസികളാണ്. നമുക്കൊരു പ്രോഗ്രസ് ഉണ്ടോ അതോ നമ്മൾ പുറകോട്ടാണ് പോകുന്നതെന്ന് പലപ്പോഴും നമുക്ക് അവിടെ അറിയണമെന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ മാർക്കറ്റിൽ നിന്നുകൊണ്ട് മാർക്കറ്റിൻ്റെ ഭാഗമായി മാറാതെ മാർക്കറ്റിൽ നമ്മൾ നിൽക്കുകയാണ്. അതായത് ചെളികൾ നിറഞ്ഞ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് നമ്മളതിൻ്റെ ആത്മീയതയുടെ ഒരു ഒരു പുഷ്പീകരണം എന്ന് പറയാം, അല്ലെങ്കിൽ പ്രഫുല്ലീകരണം സംഭവിക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. അപ്പോൾ ചെറിയതായിട്ട് കാണണ്ട, ഈ ഒരു മേഖല വളരെ വളരെ വലുതായിട്ട് തന്നെ കാണുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഈ അതുപോലെ തന്നെ മെഡിറ്റേഷനും പ്രെയറും അത് രണ്ടും രണ്ടാണ് കേട്ടോ. ധ്യാനവും പ്രാർത്ഥനയും. പ്രാർത്ഥന പലപ്പോഴും നമ്മൾ ആളുകളോട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചറപറ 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 എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഏത് മതസ്ഥനാണെങ്കിലും ഏത് ആരാധനാ സ്ഥലത്ത് പോയാലും ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളുടെയും പ്രാർത്ഥന സെയിമാണ്. എനിക്കത് തരൂ, എനിക്കിത് തരൂ, എന്നെ രക്ഷിക്കൂ, എൻ്റെ വീട്ടുകാരെ രക്ഷിക്കൂ, എൻ്റെ കൂട്ടുകാരെ രക്ഷിക്കൂ, എനിക്ക് തരൂ അല്ലെങ്കിൽ രക്ഷിക്കൂ, ഇത് തന്നെയാണ്. എന്തെങ്കിലും ആവശ്യപ്പെടലും കാര്യങ്ങളാണ്. മിക്കവാറും പ്രാർത്ഥനയല്ല, അർത്ഥനയാണ്. എപ്പോഴും നമ്മൾ ഇടതടവില്ലാതെ നമ്മൾ നമ്മുടെ പരാതികൾ പറയുന്ന, വിഷമങ്ങൾ പറയുന്ന, നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് നമുക്ക് തൽക്കാലത്തേക്ക് ആശ്വാസം നേടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പ്രക്രിയ മാത്രമാണ് പലപ്പോഴും നമ്മൾ ഈ ആത്മീയത എന്ന് വിചാരിക്കുന്ന ഈ ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ പള്ളിയിൽ പോക്കും അല്ലെങ്കിൽ മോസ്കിൽ പോക്കൊക്കെ. പക്ഷെ അവിടെ പലപ്പോഴും സംഭവിക്കുന്നത് വെറും ഒരു ആചാരത്തിൽ മാത്രം, അതൊരു മറ്റൊരു റിച്വൽ, ഒരു ചടങ്ങ് മാത്രമായി മാറുന്ന ഒരു സ്ഥലമാണ്. സത്യത്തിൽ മെഡിറ്റേഷൻ നേരെ തിരിച്ചാണ്. നിങ്ങളുടെ സംസാരം നിർത്തണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രകൃതി എന്താണ് പറയുന്നത്, ഈശ്വരൻ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് നമ്മളെ സൈലൻ്റ് ആക്കുന്ന പ്രക്രിയയിലാണ് ഈശ്വരൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കേൾക്കാൻ പറ്റുക. നമ്മളിപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അയാളോട് പറയാനേ അയാൾക്ക് പറയാനുള്ള അവസരമേ കൊടുക്കണില്ല. നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒടുക്കം അയാൾക്ക് തന്നെ മടുക്കും. കാരണം അയാൾക്ക് പറയാനുള്ള ഒന്നും നമുക്ക് എന്താ കേൾക്കാൻ തയ്യാറല്ല. നമ്മൾ അവസാനം നമ്മൾ രണ്ടാമത് അയാളുടെ വീട്ടിൽ പോയാൽ എന്ത് ചെയ്യും? അയാൾ പറയും ഞാനില്ല എന്ന് പറഞ്ഞേക്കും എന്ന് പറയും അല്ലേ? അയാളുടെ മകനോട് പറയും അല്ലെങ്കിൽ ഭാര്യയോട് പറയും ഞാനില്ല എന്ന് പറഞ്ഞേക്കും, അയാൾ വരുന്നുണ്ട്, അയാൾ പറയണത് മാത്രം കേൾക്കാനാണ് വരണത് അയാൾ എന്ന് പറയും അല്ലേ? അപ്പോൾ ഇവിടെ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈശ്വരനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈശ്വരൻ പറയുന്നത് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കുറച്ച് നേരം സൈലൻ്റ് ആയിട്ടിരിക്കണം. നിങ്ങളുടെ ശരീരവും മനസ്സും ഇളകാതെ ഒരു സ്ഥലത്ത് അഞ്ച് മിനിറ്റ് ആണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി, ഒരു പത്ത് മിനിറ്റെങ്കിൽ വളരെ നല്ലത്. അഞ്ച് മിനിറ്റെങ്കിലും ഇളകാതെ ഒരു സ്ഥലം നിങ്ങൾക്ക് നിങ്ങളിൽ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ വന്നു തുടങ്ങും. വൺസ് നിങ്ങൾ അതിൻ്റെ ടേസ്റ്റ് അനുഭവിച്ചു തുടങ്ങിയാൽ പിന്നെ നിങ്ങളെ ഒരിക്കലും അൺസ്റ്റോപ്പബിളാണ്. പിന്നെ നിങ്ങളെ ആർക്കും തടയാൻ പറ്റില്ല. കാരണം നിങ്ങൾ ആദ്യം കണ്ടു കഴിഞ്ഞു, നിങ്ങൾ ആ വലിയൊരു പോർട്ടിക്കോയിൽ ആദ്യം നിന്നു, അത് കഴിഞ്ഞ് നിങ്ങളെ പതുക്കെ സ്വീകരണ മുറിയിലേക്ക് കയറി, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലായി, പിന്നെ തുറന്നു കിടക്കുകയാണ്, ഒന്നും അടഞ്ഞു കിടക്കുന്നില്ല, അകത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ പിന്നെ നിങ്ങൾ അൺസ്റ്റോപ്പബിളാണ്. അത്തരം അൺസ്റ്റോപ്പബിൾ സ്ഥലങ്ങൾ സൃഷ്ടിക്കുന്ന സ്ഥലമാണ് നല്ല ഒരു Network Marketing കമ്പനി. നല്ലൊരു Network Marketing കമ്പനിയിൽ എത്തിക്കലി ഡ്രിവൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത്, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ശുദ്ധീകരിക്കപ്പെട്ട ഒരു സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ നൂറ് ശതമാനം വളരെ വൃത്തിയുള്ളതാണെങ്കിൽ, അതിൻ്റെ വില കറക്റ്റാണെങ്കിൽ, നിങ്ങളുടെ പെരുമാറ്റം നല്ലതാണെങ്കിൽ, നിങ്ങളുടെ നിങ്ങൾ കൊടുക്കാനാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നൂറ് ശതമാനം ആത്മീയത പരിലസിക്കുന്ന സ്ഥലമായി മാറും. നിങ്ങളെ മെഡിറ്റേഷനിൽ നിന്നും തടയാൻ ആർക്കും കഴിയില്ല, നിങ്ങളുടെ ഇന്നർ ജേണി തടസ്സപ്പെടുത്താൻ ആർക്കും കഴിയില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടെത്തുന്ന, നിങ്ങൾ നിങ്ങളെ തന്നെ സ്ഫുടം ചെയ്തെടുക്കുന്ന ഒരു വർക്കായി മാറും Network Marketing പോലും. അപ്പോൾ ആത്മീയത പരിലസിക്കുന്ന, തുടിച്ചു നിൽക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ ഓരോ സ്ഥലങ്ങളിലും നമുക്കതിൻ്റെ ആ ഗന്ധം അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ജലദോഷമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ മനസ്സിലാവണമെന്നില്ല. ജലദോഷമില്ലെങ്കിൽ, നിങ്ങൾക്ക് കോൾഡ് ഇല്ലെങ്കിൽ, നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അത് പിടികൂടി വലിച്ചിഴക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകട്ടെ എന്നുള്ളതാണ് എനിക്ക് ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ റാങ്കുകൾ ഉയരുന്തോറും നിങ്ങളുടെ അകത്തേക്കുള്ള യാത്രകളിലും നിങ്ങൾ ഉയരങ്ങൾ കണ്ടെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അകത്തും പുറത്തും ആഴങ്ങളും പരപ്പുകളും കിട്ടാവുന്ന ഒരു സ്ഥലമായി മാറട്ടെ നിങ്ങളുടെ Network Marketing ജേണി എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.